അയ്യപ്പേട്ടാ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്.
അതെ,
അപ്പോൾ എല്ലാവരും പറഞ്ഞു തമ്മിലടിയാണ് കോൺഗ്രസിൽ, അങ്ങനെ വരും ഇങ്ങനെ വരും, ഒരുപാട് കാര്യങ്ങളിൻ്റെ ഇടയിൽ സംസാരിച്ചു പോയി. പക്ഷേ സ്ഥാനാർത്ഥി നിർണയത്തിൽ മുന്നിട്ട് നിന്നത് കോൺഗ്രസ് ആണ്. അത് CPM-നുള്ള ഒരു അടി കൂടിയാണ്. കാരണം CPM-ന് ഇതുവരെയും സ്ഥാനാർത്ഥിയായിട്ടില്ല. അവർ സത്യത്തിൽ ഇരുട്ടിൽ തപ്പുന്ന ഒരു അവസ്ഥയുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും. എന്നുവെച്ചാൽ ഇതേപോലെ തന്നെയായിരുന്നു നമ്മൾ ഈ കഴിഞ്ഞ പാലക്കാട് ഇലക്ഷനിൽ ഇതുപോലെയായിരുന്നു, ഓർക്കുന്നുണ്ടോ? പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇത്തരത്തിൽ അവർക്ക് സ്ഥാനാർത്ഥി ആൾറെഡി ഉണ്ട്. ഷാഫിയുടെ നോമിനിയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ വെച്ചു.
മാങ്കൂട്ടത്തിലുണ്ട്.
അതിലവർ മുന്നേറുന്നു. അപ്പോൾ അതിനിടയ്ക്കുണ്ടായ തർക്കത്തിലാണ് സരിൻ വരുന്നത്. അപ്പോൾ ക്രിസ്റ്റൽ ക്ലിയർ സരിനെ സ്ഥാനാർത്ഥിയാക്കി പൊട്ടി അടപ്പ് തെറിച്ചു. അതിനും സാധൂകരണമുണ്ട്. അതാണ് ഈ CPM-ൻ്റെ ഈ AK ബാലനും അവിടെ മുതൽ MB Rajesh not ചെയ്യപ്പെടുകയാണ്. MB Rajesh എന്ന പാലക്കാടുകാരൻ ഇനി പാലക്കാട് ഏത് മണ്ഡലത്തിൽ നിന്നാലും ജയിക്കാൻ പോകുന്നില്ല. അതിൽ ചിറ്റൂർ എങ്ങാണ്ടൊക്കെ നിന്നാണ് ഇപ്പോൾ ജയിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് എനിക്ക് മണ്ഡലമല്ല. എന്തായാലും MB രാജേഷിൻ്റെ ഗ്ലാമർ അവിടെ മുതൽ പോയി. ഇവിടെ നമ്മൾ പറയുമ്പോൾ ശരിക്കും ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ ഇത് CPM-നെ സംബന്ധിച്ച് അൻവറിനെ അവിടെ നിർത്തി. കാര്യം അവരുടെ സ്ഥിരം മണ്ഡലമല്ല ഇത്. ഈ പറയുന്ന നിലമ്പൂർ എന്ന് പറയുന്ന CPM-ന്റെ സ്ഥിരമായി കിട്ടുന്ന മണ്ഡലമല്ല.
അതെ അതെ അതെ, അൻവറിനെ നിർത്തിയത് കൊണ്ട് കിട്ടിയതാണ്.
അപ്പോൾ അൻവറിനെ നിർത്തിയത് കൊണ്ട് മാത്രമല്ല, CPM എന്ന് പറയുന്ന പാർട്ടി എടുത്ത ഒരു വർക്ക് കൂടെ ഉണ്ടായിരുന്നു.
അതുണ്ട്, ഓബ്വിയസ്ലി അതുണ്ടാവും.
അതെ, അവരുടെ ഒരു സംഘടനാപരമായിട്ടുള്ള ഒരു
അതായത് അവരെ പിടിക്കുക, ഒരു ഈ ഒരു ന്യൂനപക്ഷ മുഖത്തെ നിർത്തി എങ്ങനെയും എത്തിക്കുക എന്നുള്ളതായിരുന്നു.
എങ്ങനെയും എത്തിക്കുക, നിർത്തിയിട്ട്, അതാണ് അവരുടെ തന്ത്രം. എവിടെയും അവരുടെ തന്ത്രമൊക്കെ അങ്ങനെയാണ്. ഇപ്പോഴാണ് ആ തന്ത്രം ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആര്യാടൻ്റെ കാലം മുതൽ തന്നെ ഇത്തരത്തിൽ ഈ തന്ത്രം അവർ പ്രയോഗിച്ചിട്ടുണ്ട്. TK ഹംസയെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ പല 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 നേതാക്കളെയും അവർ മാറി മാറി ഉപയോഗിച്ച് പലപ്പോഴും ഈ തട്ടകം അവർ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അൻവർ എന്ന് പറയുന്ന ആളിനെ കഴിഞ്ഞ പ്രാവശ്യം നിർത്തിയപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മാത്രമാണ് ആര്യാടൻ ഷൗക്കത്തിന് സ്ഥാനാർത്ഥിയാവാൻ കഴിയാതെ പോയത്. അത് ശരിക്കും പറഞ്ഞാൽ അതിനു മുമ്പ് മത്സരിക്കുന്ന സമയത്ത് ആര്യാടൻ ഷൗക്കത്തിനെ അതിനെ തോൽപ്പിച്ചാണ് ഇദ്ദേഹം ആകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിലമ്പൂർ സീറ്റ് എന്ന് പറയുന്നതിനെ സംബന്ധിച്ച് ഒരു വ്യക്തമായ ഒരു തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ അൻവറിനിപ്പോൾ അൻവർ മാറിയെങ്കിലും അൻവറിൻ്റെ ഒരു ഫാക്ടറുണ്ട് അവിടെ, ഒരു അൻവർ ഫാക്ടറുണ്ട്, ഇല്ലെന്ന് പറയാൻ ഒക്കത്തില്ല. കാര്യം അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഈ ആര്യാടൻ ഷൗക്കത്തിന് അങ്ങനെ കണ്ട ആർക്കും മലപ്പുറത്ത് വലിയ താല്പര്യമൊന്നുമില്ല. ഇപ്പം അച്ഛൻ ആനപ്പുറത്ത് എന്ന് പറഞ്ഞ് മോൻ്റെ ഭ്രഷ്ടം,
അച്ഛനോടുള്ള ഒരു പ്രതിപത്തി മകനോടില്ല.
ആ മകൻ്റെ ഭ്രഷ്ടം കായ്ക്കണമെന്നില്ല എന്നൊരു പഴഞ്ചൊല്ല് പറയുന്ന പോലെ
അതിൻ്റെ ഇടയിൽ ഒരു സമയത്ത് ഷൗക്കത്തിനൊരു ചാഞ്ചാട്ടം ഉണ്ടാവുകയും ചെയ്തിരുന്നു.
അങ്ങനെ, അതായത് ഷൗക്കത്തിനെ സംബന്ധിച്ച് ഈ അൻവർ പറയുന്ന കാര്യം വളരെ കറക്റ്റാണ്. അത് വെട്ടിത്തുറന്ന് അൻവർ ആ പറഞ്ഞതാണ് തെറ്റായി പോയത്. അത് ഈ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് സമയത്ത് ആ പണി കറക്റ്റായിട്ട് ബൂമറങ്ങായിട്ട് കിട്ടിയുമ്പോഴേ പഠിക്കുള്ളായിരുന്നു. കാര്യം ഇപ്പോൾ അൻവറിനെ ഇവർ തോൽപ്പിക്കാൻ വേണ്ടി ഷൗക്കത്തിനെ നിർത്തിയിരിക്കുന്നതാണ്. കാര്യം അൻവർ എന്ന് പറയുന്ന വ്യക്തി പറയുന്നതെല്ലാം ചെയ്തു കൊടുത്താൽ നാളെ അവർക്ക് തലവേദനയാകും എന്ന കാര്യം സത്യം.
അത് ഉറപ്പാ.
കാര്യം എന്ന് വെച്ചാൽ ചില ആൾക്കാരെ സംബന്ധിച്ച് നമ്മളൊരു പഴഞ്ചൊല്ല് പറയല്ലോ, ഒട്ടകത്തിന് ഇടം കൊടുത്തു എന്നൊരു കഥ കേട്ടിട്ടില്ലേ? ഒട്ടകത്തിന് അറിയാലോ, ഒട്ടകത്തിന് ചെറുതായിട്ടൊരു ഇടം കൊടുക്കുമ്പോൾ ഒട്ടകം അവസാനം കയറി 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 അതിനകത്തിരിക്കുന്നവരെല്ലാം അങ്ങ് പുറത്താക്കും.
അതെ അതെ, അറിയാം അറിയാം.
എന്നിട്ട് ഒട്ടകം അങ്ങ് കിടക്കും അവിടെ. അതുപോലെ ഒട്ടകത്തിന് ഇടം കൊടുത്ത പോലൊരു അവസ്ഥ തീർച്ചയായിട്ടും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഈ പറയുന്ന സതീശനെന്നല്ല ഇവർക്ക് എല്ലാവർക്കും അറിയാം.
അതെ,
സതീശനാണ് അതിൻ്റെ ചങ്കൂറ്റം കൂടുതൽ കാണിച്ചത് സതീശനാണ്. കാര്യം ചില വാശി കാര്യത്തിലൊക്കെ സതീശൻ ഭയങ്കര നോക്കിയിരുന്ന് കുത്തുന്ന ഒരാളാണ്, ഏക്കാറുമുണ്ട്.
ആ ചില സമയത്ത് ഏക്കാറുണ്ട്.
അപ്പോൾ ജോയിയെ നിർത്തിയാൽ നല്ലതാണെന്ന് ഇവർക്ക് അറിയാം. കാര്യം ക്രിസ്ത്യൻ വോട്ട്, ക്രിസ്ത്യൻ മെജോറിറ്റി വന്നാൽ അങ്ങനെ ഇപ്പം അൻവറിൻ്റെ മുമ്പ് തോറ്റു കൊടുക്കേണ്ട കാര്യമില്ല എന്ന ഒറ്റ കാര്യത്തിലാണ്. തോറ്റാലും ജയിച്ചാൽ ഒരുപാട് നേട്ടം, തോറ്റാലൊന്നും നഷ്ടപ്പെടാനില്ല. കാര്യം അവരെ സംബന്ധിച്ച് ഇനിയിപ്പോൾ ഇലക്ഷന്
ഒരുപാട് വിഷയങ്ങൾ ഇതിനെ മുൻനിർത്തി പറയാൻ പറ്റും. അവർക്ക് ന്യായവാദങ്ങൾ നിർത്താൻ ഒരുപാടുണ്ട്.
പറയാൻ പറ്റും, അവർക്ക് പറ്റും. കാര്യം അൻവറിനെ പോലൊരു വ്യക്തി, പിന്നെ രണ്ട് ആര്യാടൻ ഷൗക്കത്തിൻ്റെ അച്ഛൻ്റെ പാരമ്പര്യം എന്നൊക്കെ പറയാം. എന്നിട്ട് ജോയിക്ക് നമുക്ക് വരുന്ന ഇലക്ഷനിൽ ഞങ്ങളൊരു സീറ്റ് കൊടുത്താൽ പോരെ എന്ന് പറയുകയും ചെയ്യാം. പക്ഷേ എങ്കിലും ഈ പറയുന്ന രീതിയിൽ PV അൻവറിനെ സംബന്ധിച്ച് PV അൻവറിന് അവിടെ കുറച്ച് വോട്ടുണ്ട്. PV അൻവറിൻ്റെ വോട്ടെന്ന് പറയുന്നത് ഇപ്പൊ ഈ അഭിമതനല്ലാത്ത ഒരാൾ നിൽക്കുമ്പോൾ, PV അൻവറിന് ഇഷ്ടമില്ലാത്ത ഷൗക്കത്ത് നിൽക്കുമ്പോൾ ആ വോട്ട് മാറുക തന്നെ ചെയ്യും. അത് കോൺഗ്രസിനൊരു തലവേദനയാണ്. രണ്ട്, BJP സ്ഥാനാർത്ഥി നിർത്തിയില്ല
പക്ഷെ അങ്ങനെ കോൺഗ്രസിന് തലവേദനയാകുന്ന കണക്ക് ഒരു വോട്ട് ബാങ്ക് അവിടെ ഉണ്ടോ അൻവറിന്?
ഉണ്ട് അൻവറിന്.
അതിന് അത്രയും മേജർ വോട്ട് ബാങ്ക് ഉണ്ടാവോ?
അൻവറിന് അത് അൻവറിൻ്റെ അല്ല, അതായത് പാർട്ടിക്കകത്തുള്ള CPM-നകത്തുള്ള ഒരു ഫാക്ടർ അവിടെയുണ്ട്.
ആ
CPM-നകത്ത് പിണറായി വിജയനെ എതിർക്കുന്ന ഒരു ഫാക്ടറുണ്ട്.
ആ
പിണറായി വിജയനോടുള്ള വിരോധം പ്രത്യക്ഷത്തിൽ കാണിക്കാൻ പറ്റാത്ത,
അതായത് പിണറായി വിജയനോടുള്ള വിരോധം അൻവറിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന ഫാക്ടർ, അതാണ് അൻവർ ഫാക്ടർ.
അതായത് പിണറായി വിജയനെ പിണറായി വിജയനെ അവർക്ക് കമ്മിറ്റികളിലോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലോ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എങ്ങനെ ചെയ്യാം? വോട്ടിലൂടെ പ്രതിഷേധിക്കുക. അത് അൻവർക്ക വഴി ചെയ്യുക എന്നുള്ള ഒറ്റ ഇതിൽ അവർ നിഗൂഢമായിട്ട് അത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇനി ആരെ നിർത്തിയിരുന്നാലും അത് ഇദ്ദേഹത്തിന് അറിയാം, ഗോവിന്ദനും അറിയാം, പിണറായി വിജയനും അറിയാം.
പരസ്യമായ രഹസ്യമാണ്.
കാര്യം പിണറായി വിജയൻ ഏത് സംഭവം മലപ്പുറവുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ വന്ന് തങ്ങിയിരുന്ന വീട് വരെ അൻവറിൻ്റെ വീടാണ്. PV അൻവറിൻ്റെ വീട്ടിലാണ് സ്റ്റേ ചെയ്യുന്നത്, PV അൻവറിൻ്റെ വീട്ടിലാണ് എല്ലാ കാര്യങ്ങളും നടത്തുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് നമ്മൾ പറയുമ്പോൾ മലപ്പുറത്തുകാരനായ ഒരു പ്രമുഖ നേതാവുണ്ട്, മഞ്ഞളാംകുഴി അലി എന്നൊരു നേതാവ്. ഈ മഞ്ഞളാംകുഴി അലി VS-ന് വളരെ താല്പര്യമുള്ളൊരു നേതാവായിരുന്നു. VS അദ്ദേഹവുമായി പേഴ്സണലി അടുത്തപ്പോൾ ഈ പിണറായി വിജയനാണെന്ന് ഏറ്റവും കൂടുതൽ പാരവെച്ചത്. VS അങ്ങനെ ഇങ്ങനെ ഒരു വ്യക്തികളുമായിട്ട് അടുക്കില്ല.
അടുക്കില്ല.
അടുക്കാത്തതിൻ്റെ കാരണം കറപ്റ്റഡ് ആണെന്നൊരു നിഴൽ കിട്ടിയാൽ VS ആ ഏരിയ പോകത്തില്ല. അപ്പോൾ ഈ പറയുന്ന ഞാൻ ഈ കഥ ഇതിനിടയ്ക്ക് വന്നു പോകുന്ന വീട്ടിൽ സ്റ്റേ ചെയ്യുന്ന കാര്യം പറയുന്നുണ്ടാ. ഈ മഞ്ഞളാംകുഴി അലി എന്ന് പറയുന്ന അദ്ദേഹം സിനിമാ നിർമ്മാതാവൊക്കെയാണ്, വളരെ നല്ലൊരു മനുഷ്യനാണെന്ന് VS-ന് ബോധ്യമാണ്, സമൂഹത്തിന് ബോധ്യമാണ്. ആ മനുഷ്യൻ അവസാനം CPM-ന്റെ സ്വതന്ത്രനായി നിന്ന് മത്സരിച്ചിട്ടുള്ളതാണ്. മലപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ മണ്ഡലം വേറെയാണ്. എന്നിട്ട് ആ മനുഷ്യൻ അവസാനം VS അവിടെ നിന്ന് വരാതാക്കുകയും പാർട്ടി ഒറ്റപ്പെടുത്തുകയും ചെയ്തപ്പോൾ അദ്ദേഹം മുസ്ലിം ലീഗിലോട്ട് പോയി. അങ്ങനെ കളിച്ച പിണറായിയാണ് ഈ പിണറായി. അപ്പോൾ പിണറായിക്ക് വേണ്ടപ്പെട്ട ആളായിട്ട് കാലാകാലങ്ങളിൽ കുറേ അകിടങ്ങളെ എടുത്ത് വെക്കും. അത്തരത്തിലൊരു അകിടം മാത്രമാണ് PV Anwar എന്ന് സത്യമാണ്. പക്ഷെ PV അൻവറിലൂടെ പാർട്ടിക്ക് രേഖപ്പെടുത്തേണ്ട അമർഷം, പിണറായിക്കെതിരെ രേഖപ്പെടുത്തേണ്ട അമർഷം അവർ വോട്ടിലൂടെ ചെയ്യാനുള്ള നിശബ്ദ പണി അവരുടെ കയ്യിലുണ്ട്. ആ ശക്തിയുടെ പുറത്താണ് അൻവർ ഈ സംസാരിക്കുന്നത്.
ആ വോട്ട് പോവുക തന്നെ ചെയ്യും. ആ ആൾക്കാരാണ് അൻവറിന് രഹസ്യമായ വിവരം കൊടുത്തത്. ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്ത് ഇന്നലെയും ഗോവിന്ദനുമായിട്ട് ഡിസ്കഷൻ നടത്തി.
എന്ത്?
അവന് അദ്ദേഹത്തെ നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ, ജോയിയെ നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ റിബലായി ആര്യാടൻ ഷൗക്കത്ത് നിൽക്കാം. അതല്ലേ നമ്മൾ രാവിലെ സംസാരിച്ചപ്പോൾ പറഞ്ഞല്ലോ, ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി നിൽക്കാമെന്ന് വാക്കു കൊടുത്തിരുന്നു എന്ന് വെട്ടിത്തുറന്ന് അൻവർ പറഞ്ഞു.
അതെ അതെ.
അത് പക്ഷേ ഇങ്ങനെ മാധ്യമങ്ങളുടെ മുമ്പിലല്ല പറയാനുള്ളത്. അത് പറയാനുള്ള രഹസ്യമായി എത്രയോ വേദികളുണ്ട്, എത്രയോ സ്ഥലങ്ങളുണ്ട്. ഈ പിണക്കത്തിലിരിക്കുന്ന സതീശനോട് പിന്നീട് എപ്പോഴെങ്കിലും പറഞ്ഞാൽ പോരെ, നിങ്ങൾ ഒരു കാര്യം സൂക്ഷിക്കണം, ഇദ്ദേഹം ഇന്നലെയൊക്കെ സംസാരിച്ചിട്ട് എനിക്കറിയാം, കാര്യം അദ്ദേഹം അറിയാത്ത നാടല്ല അത്. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു സംഗതി എന്ന് വെച്ചാൽ ഇത്തരത്തിൽ നിഗൂഢമായ ഒരു പദ്ധതി ആര്യാടൻ ഷൗക്കത്തിന് ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിലൂടെ ഇപ്പോൾ നേരെ
ആ വാർത്തകൾ തന്നെയാണ് നേരത്തെ ഞാൻ പറഞ്ഞ ചാഞ്ചാട്ടം എന്നുള്ള രീതിയിൽ പുറത്തു വന്നുകൊണ്ടിരുന്നത്.
അത് ബൂമറങ്ങായി മാറിയത് അൻവറിനാണ്. അത് ബൂമറങ്ങായി. അദ്ദേഹം പറയേണ്ടടുത്ത് പറയേണ്ട രീതിയിൽ പറയേണ്ടവരടുത്ത് പറഞ്ഞെങ്കിൽ അത് ബൂമറങ് ആവില്ലായിരുന്നു. ഇപ്പൊ അത് ബൂമറങ്ങായി. അൻവറിന്റെ ആളിനെ സ്ഥാനാർത്ഥിയാക്കിയതുമില്ല, ഇദ്ദേഹം ആവുകയും ചെയ്തു.
അതെ, ഷൗക്കത്താവുകയും ചെയ്തു.
ആര്? ഷൗക്കത്ത് ആവുകയും ചെയ്തു. ഇനിയിപ്പോൾ വോട്ട് CPM-ന് പറ്റിയൊരു സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കേണ്ട ആവശ്യത്തിലേക്ക് വന്നിരിക്കുന്നു. അത് CPM-ന്റെ സ്ഥാനാർത്ഥി അവർ വേറെ ഇപ്പോൾ തിരയുന്നുണ്ട്.
അതായത് അതില് ന്യൂനപക്ഷ മുഖങ്ങളിലേക്ക് പരിഗണന മാറുകയാണെങ്കിൽ അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് അംഗവും CPM Edakkara area committee അംഗവുമായിട്ടുള്ള ഷെറോണ ജോയ്, പിന്നെ വരുന്നത് DYFI ജില്ലാ പ്രസിഡന്റ് P Shabeer എന്നിവരിലേക്ക് അവരിൽ ആരെങ്കിലും ഒരാൾക്ക് നറുക്ക് വീഴുമെന്നാണ് ഇപ്പൊ പറയുന്നത്. അപ്പോൾ എന്താ പറയാ, വനിത, യുവത്വം, ന്യൂനപക്ഷം, ജനകീയത എന്നിവയൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഷെറോണയ്ക്കുള്ള ആനുകൂല്യം ഉണ്ടാകും. നേരെ തിരിച്ച് ന്യൂനപക്ഷം, യുവത്വം എന്നീ മേൽവിലാസമൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന ഷബീറിന് ആനുകൂല്യം, അതായത് ഷബീറിന് നറുക്ക് വീഴാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്.
ഇതൊക്കെ വെറുതെ ആയിരിക്കും. ഇത് പറയുന്ന പോലെ ഒന്നുകിൽ എം സ്വരാജ് വെള്ളിയാഴ്ച വരെ പോകണം. അന്ന് ആലോചിച്ച് നോക്കുക, വെള്ളിയാഴ്ച സംസ്ഥാന കമ്മിറ്റിയാണ് തീരുമാനിക്കാനുള്ളത്. എം സ്വരാജ് വെള്ളിയാഴ്ച വരെ പോവുക എന്ന് പറയുമ്പോൾ അതിനർത്ഥം ഒന്നുകിൽ
ജൂൺ 1-ന് LDF convention നടക്കാനും പോകുന്നു.
വെള്ളിയാഴ്ചയാണ് ഇനിയിപ്പോൾ കൺവെൻഷൻ വരുന്നത്. അതിൽ വെള്ളിയാഴ്ച വരെ പോവുക എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ഒരുപാട് കളികളുണ്ട്. എം സ്വരാജ് മത്സരിക്കാൻ തയ്യാറല്ല എന്നുള്ള കാര്യം അറിയിച്ചു കഴിഞ്ഞു. അവിടുന്ന് കമ്മിറ്റികളിലൂടെ എം സ്വരാജിനെ ഇവിടെ നിർത്തിയ സഖാവ് വിജയിക്കാനൊന്നും പോണില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്.
ജയിക്കില്ല. ഇവരെ നിർത്തുന്നതിനേക്കാളും
ഇനി ഈ പ്രാദേശിക, ഞാൻ ഒന്നുകൂടെ പറയാം, പാലക്കാട് ഇത്തരത്തിൽ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ പറഞ്ഞുണ്ടാക്കിയ കഥകൾ പലതും ഉണ്ടായിരുന്നു.
അല്ലേ?
അതായത് പാലക്കാടത്തെ ചില പഴയ നേതാക്കൾ, അവിടുത്തെ പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം, അവരാരുടെയൊക്കെ പേരുകൾ വന്നിരുന്നു. എന്നിട്ട് എന്തായി? ഇതേപോലെ ഒരു റിബലിനെയല്ലേ നിർത്തിയത്. ഇവർ ഈ കാണിക്കാൻ പോകുന്നത് ഈ ആര്യാടൻ ഷൗക്കത്തിനെതിരെ, ഷൗക്കത്ത് ജയിക്കുമോ ഇല്ലയോ എന്നുള്ള രണ്ടാമത്തെ ഘടകം. ഇവർക്ക് BJP സ്ഥാനാർത്ഥിയെ നിർത്തുമോ ഇല്ലെന്ന് ഇപ്പോൾ ചർച്ച നടക്കുക. BJP സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധ്യതയില്ല. കാര്യം ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരനെ അറിയാം, അവിടെ വെറുതെ എന്തിന് കാശ് കളയേണ്ടത്?
അതെ,
ബാക്കിയുള്ളവർ പറയുന്നതൊക്കെ അദ്ദേഹത്തിൻ്റെ എതിരാളികൾ വെറുതെ പറഞ്ഞുണ്ടാക്കാനാണ്. അപ്പോൾ അദ്ദേഹം ആയതിനു ശേഷം സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല എന്നൊക്കെ പറയുന്ന അദ്ദേഹത്തിനൊരു അവമതിപ്പൊന്നും ഉണ്ടാകുമില്ല. അദ്ദേഹത്തിന് കേന്ദ്രത്തിൽ ഭയങ്കര പിടിപാടുണ്ട്,
അതുമല്ല, കേന്ദ്രത്തിനെ ധരിപ്പിക്കാനൊക്കെ അദ്ദേഹത്തിന് കഴിയും, നിഷ്പ്രയാസം കഴിയും.
ധരിപ്പിക്കാൻ കഴിയും ആണല്ലോ, അദ്ദേഹത്തിന് അത് കഴിയും. അപ്പൊ അതുകൊണ്ട് ആ വാതിലങ്ങ് അടയുകയാണ്. അപ്പൊ ഈ വോട്ട് നിർണായകമാണ് BJPയിൽ. അത് മിക്കവാറും CPM ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ നിർത്തിയാൽ കിട്ടാനുള്ള സാധ്യത, ജമാഅത്തിയും അത് ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ അവരാരും വോട്ട് ചെയ്യത്തില്ല.
അതെ, ഇപ്പൊ സമസ്തയിലും കണ്ണുവെച്ചു എന്ന് പറയണേ CPM.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ എനിക്ക് തോന്നുന്നത് എം സ്വരാജിനെ അറച്ചറച്ച് ചിലപ്പോൾ ഇവർ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. എം സ്വരാജിനെ നിർത്താനുള്ള സാധ്യത,
പക്ഷെ സ്വരാജ് നിന്നാലും ജയിക്കാനുള്ള സാധ്യത കുറയുന്നുണ്ട്.
ജയിക്കാനുള്ള സാധ്യത ഉണ്ട്. എങ്ങനെയെന്നറിയാമോ? ഈ പറഞ്ഞ കുറച്ച് BJP വോട്ടുകൾ ഉണ്ടല്ലോ, BJP വോട്ടുകൾ അൻവറിൻ്റെ ഫാക്ടറും ഉണ്ട്. അതെന്ന് വെച്ചാൽ എനിക്കതൊരു നേരിട്ടൊരു അനുഭവമുണ്ട്. അതായത് ഈ അൻവർ മാറിയ സമയം, അൻവർ ഇതിൽ നിന്ന് പാർട്ടി കോൺഗ്രസിൽ നിന്ന് മാറി CPM-ലെ ഇവരെയൊക്കെ പറഞ്ഞൊരു സമയമുണ്ടല്ലോ, ആ സമയം വന്നപ്പോഴത്തേക്കാണ് അൻവറിൻ്റെ ആ അവിടുത്തെ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പുകളിൽ വന്ന മെസ്സേജുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അൻവർക്ക നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ചില സുഹൃത്തുക്കളൊക്കെ മലപ്പുറത്തുണ്ട്, അവരൊക്കെ എൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് ഇട്ട് തന്നിട്ടുണ്ട്. അതാണ് ഞാനിപ്പോൾ ആദ്യം പറഞ്ഞത്, അൻവറിനോടൊപ്പം നിൽക്കുന്നത് പാർട്ടിയിലെ അണികളാണ്, പാർട്ടിയിലെ പാർട്ടി മെമ്പർമാരാണുള്ളത്. അപ്പോൾ നിശബ്ദ വോട്ട് അൻവറിന് ലഭിക്കാനുള്ള നിശബ്ദ വോട്ട് അതൊരു ഘടകമാകും. അങ്ങനെ ഘടകമാകുമ്പോൾ അൻവറിനോടൊപ്പം നിൽക്കുന്ന നിശബ്ദ വോട്ടും മുസ്ലിം ഈ പറയുന്ന രീതിയിൽ ജമാഅത്ത് സ്ഥാനാർത്ഥിയാകുന്നതിനേക്കാളും ഒരു ഹിന്ദു സ്ഥാനാർത്ഥിയെ നിർത്തുകയാണെങ്കിൽ, അത് ഈ പറയുന്ന ഇദ്ദേഹമാണെങ്കിൽ എം സ്വരാജ് ആണെങ്കിൽ BJPയുടെ വോട്ട് കിട്ടും. കാര്യം ഈ എം സ്വരാജ് നായരാണ്, ഒരു നായർ കാൻഡിഡേറ്റാണ്, നായരാണ് ശരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ BJP വോട്ടും കിട്ടാനുള്ള അത് പക്ഷേ CPM ആലോചിച്ച് തീരുമാനിക്കുകയാണെങ്കിൽ, അല്ല എന്നുണ്ടെങ്കിൽ സംഭവം മാറിപ്പോകാനുള്ള.
തീരുമാനിക്കാം. പക്ഷെ സ്വരാജ് ഓൾറെഡി അറിയിച്ചല്ലോ താല്പര്യമില്ല എന്ന്.
എം സ്വരാജിനെ പിണറായി വിജയൻ നീ നിൽക്കണം, നീ നിൽക്കണമെന്ന് തോളിൽ തട്ടി പറഞ്ഞതായുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ പിണറായിയുടെ വാക്ക് അതിനി ഇദ്ദേഹത്തിന് തിരിച്ചു കുത്തുമോ, അത് എങ്ങനെയാകുമോ, അത് പാർട്ടിക്കകത്ത് തീരുമാനം. പക്ഷേ എന്ത് വന്നാലും കോൺഗ്രസ് വിശ്വസിക്കുന്നു അവർക്ക് ജയിക്കാനുള്ള സാധ്യതയുണ്ട് ഉണ്ടെന്നാണ്. പക്ഷേ അടിയൊഴുക്കുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ശക്തമാണ്.
സ്ഥാനാർത്ഥി ഷൗക്കത്ത് ആയതുകൊണ്ട്, അൻവർ പിണങ്ങി നിൽക്കുന്നത് കൊണ്ടും, അൻവർ പിണങ്ങി നിൽക്കുന്നു എന്ന് കാണിക്കുന്നെങ്കിലും അൻവർ കളിക്കേണ്ട കളി അൻവർ കളിച്ചിരിക്കും.